നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തരേന്ത്യയിൽ അതിശൈത്യം കനക്കുകയാണ്. തീക്കാഞ്ഞും കമ്പിളി പുതച്ചുമെല്ലാമാണ് ജനങ്ങൾ തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ ശ്രമിക്കുന്നത്. എന്നാൽ തീക്കാഞ്ഞത് ഓടുന്ന ട്രെയിനിനുള്ളിലാണെങ്കിലോ? അസമിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള സമ്പർക്ക് ക്രാന്തി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിലാണ് സംഭവം നടന്നത്. ഇരുപതുകാരായ രണ്ട് യുവാക്കളാണ് തണുപ്പ് സഹിക്കാനാകാതെ ട്രെയിനിനുള്ളിൽ ചാണകവരളി കത്തിച്ച് തീ കാഞ്ഞത്. ഫരീദാബാദ് സ്വദേശികളായ ചന്ദൻകുമാർ, ദേവേന്ദ്ര സിംഗ് എന്നിവരാണ് തീ കാഞ്ഞത്. ട്രെയിൻ ഉത്തർപ്രദേശിലെ അലിഗഡിൽ എത്തിയപ്പോഴാണ് ജനറൽ കോച്ചിൽ നിന്ന് പുക ഉയരുന്നത് ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് കുറച്ചുപേർ ട്രെയിനിനുള്ളിൽ തീ കായുന്നത് കണ്ടത്. അന്വേഷിച്ചപ്പോഴാണ് ചന്ദൻകുമാറും ദേവേന്ദ്ര സിംഗുമാണ് ചാണകവരളി കത്തിച്ചതെന്നും തങ്ങൾ ഇവരോടൊപ്പം തീ കായുകയായിരുന്നുവെന്നും യാത്രക്കാർ ആർ പി എഫ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. തുടർന്ന് ഇരുവരെയും അറസ്റ്റ് ചെയ്തു. ഇവർക്കൊപ്പം തീ കാത്ത മറ്റ് പതിനാല് പേരെയും കസ്റ്റഡിയിലെടുത്ത് മുന്നറിയിപ്പ് നൽകി വിട്ടയച്ചു. പ്ലാറ്റ്ഫോമുകളിലോ സ്റ്റേഷനുകൾക്ക് സമീപമോ ചാണകവരളി പോലുള്ള സാധനങ്ങൾ വിൽക്കാറില്ല. പ്രതികൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാകാമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. കൃത്യമായ സമയത്ത് സംഭവം കണ്ടതിനാൽ ഒഴിവായത് വലിയൊരു ദുരന്തമാണ്. തലയിൽ ആൾതാമസമുള്ള ഒരാളും ചെയ്യാത്ത പ്രവൃത്തിയാണിത്. ഇതൊരു ദുരന്തമായി മാറിയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെ അലിഗഡിലാണ് ഈ സംഭവം നടക്കുന്നത്. അലിഗഡ് നമുക്കറിയാവുന്നതുപോലെ മതന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലമാണ്. അതിനാൽ തന്നെ ഇവിടെ ട്രെയിനിന് തീപിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. പ്രത്യേകിച്ച് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി രാമക്ഷേത്ര ഉദ്ഘാടനം കൂടി നടക്കുന്ന വേളയിൽ. നമുക്കറിയാം, ഗോദ്രയിൽ ട്രെയിൻ കത്തിയതാണ് വലിയൊരു വർഗീയ കലാപമായി ഗുജറാത്തിൽ മാറിയത്. അന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയല്ല ഇന്ന് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും. ട്രെയിനിൽ ഒരു തീപിടുത്തമുണ്ടായാൽ തീർച്ചയായും അതൊരു അട്ടിമറി ശ്രമം എന്ന രീതിയിലായിരിക്കും പ്രചരിക്കുക. അയോധ്യ രാമക്ഷേത്രത്തിൽ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി നിരവധി ആളുകൾ അങ്ങോട്ട് എത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള തീർത്ഥയാത്രക്കാർക്ക് എങ്ങാനും വല്ലതും പറ്റിയാൽ ഉണ്ടാകാൻ പോകുന്നത് എന്തായിരിക്കുമെന്നത് ആലോചിക്കുക പോലും വേണ്ട. രാജ്യം മുഴുവൻ കത്തിപ്പടരുന്ന ഒരു കലാപമായി അത് മാറും. എന്തായാലും ബുദ്ധിശൂന്യന്മാരായ ഈ മഠയന്മാരുടെ പ്രവൃത്തി സുരക്ഷാ ഉദ്യോഗസ്ഥർ തക്ക സമയത്ത് തന്നെയാണ് കണ്ടുപിടിച്ചത്.